Hi, welcome back to my channel. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. അപ്പം കുഞ്ഞിൻ്റെ ആദ്യത്തെ ഓണാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ ഓണം വരുമ്പം ഒന്നെങ്കിൽ ചേച്ചിയുടെ വീട്ടിലോ അല്ലെങ്കിൽ അമ്മ വീട്ടിലൊക്കെയാണ് പോകാറ്. ഈ പ്രാവശ്യം കുഞ്ഞിൻ്റെ ആദ്യത്തെ ഓണമായതുകൊണ്ട് വീട്ടിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര വലിയ ആഘോഷമൊന്നുമല്ല, ചെറിയൊരു പൂക്കളമൊക്കെ ഇട്ടു. പിന്നെ സദ്യ തയ്യാറാക്കി എല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചു. ചേച്ചിയും ചേട്ടനും പിള്ളേരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡെന്നിയുടെ വീട്ടിൽ നിന്ന് മമ്മിയും അനിയനും ഉണ്ടായിരുന്നു. പിന്നെ അമ്മാവനും പിള്ളേരും ഒക്കെ വന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചെറിയ രീതിയിൽ നമ്മുടെ വീട്ടിൽ ആഘോഷിച്ചു. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഡെന്നി ഇല്ലാതെ ഒരു ഓണം, അതാണ് ഈ പ്രാവശ്യത്തെ പ്രത്യേകത. ഒരുപാട് മിസ് ചെയ്തു ഡെന്നീനെ. അങ്ങനെ അപ്പം ഞങ്ങളുടെ ചെറിയ ഓണാഘോഷ പരിപാടി കണ്ടു നോക്കിക്കോളൂ. ഒരുപാട് വലിയ പരിപാടിയൊന്നുമില്ല. സദ്യ തയ്യാറാക്കി എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഫുഡ് കഴിച്ചു, അത്രേ ഉള്ളൂ. വൈകിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കോട്ടയത്തൊരു എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു, അത് കാണാനായിട്ടും പോയി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണസദ്യ. എല്ലാ കറികളും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പായസവും കാര്യങ്ങളും ഒക്കെ. അവൾ ചോ അവൾക്ക് അഞ്ച് മാസം ആയതേ ഉള്ളൂ. ചോറൂണ് കഴിയാത്തത് കൊണ്ട് തന്നെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. ആളെ ഇങ്ങനെ സൈഡിൽ കിടത്തി ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അടുത്ത മാസം ചോറൂണ് കഴിഞ്ഞ് എല്ലാ ഫുഡും കൊടുക്കാം. അപ്പോൾ അടുത്ത ഓണത്തിന് അവൾക്കും ഞങ്ങളുടെ കൂടെ സദ്യ കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കോട്ടയത്തിന് പോയി. കോട്ടയത്ത് എക്സ്പോ നടക്കുകയാണ്. അടിപൊളി പരിപാടിയായിരുന്നു. അതൊക്കെ കണ്ട് ഒരുപാട് ലേറ്റായി വീട്ടിൽ വന്നപ്പം അങ്ങനെ ഞങ്ങളുടെ ഒരു ഓണം അങ്ങനെ കടന്നുപോയി. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.